ഓ ഓ ഓ ഓ നൗസു വെല്ലുവിളിക്കലോടത്തിരിക്കണം കേട്ടോ. നൗസുവിൻ്റെ വെല്ലുവിളി വല്ലാത്തൊരു സംഗതി തന്നെ. പൊന്നാരൻ്റെ മോനെ, അനക്കൊക്കെ എന്താ പൻ്റൊക്കെ ലെവല്. ഷെയ്ഖിൻ്റെ ടവല് വാങ്ങിക്കണിപ്പോൾ. ഷെയ്ഖ് ചിരി കൊടുക്കണ ടവല് വാങ്ങിക്കണം. എന്നിട്ട് പതിയായിട്ട് ഇങ്ങനെ തുടക്കണമുണ്ട്, പറയണുണ്ട്, വെല്ലു വിളിച്ചണുണ്ട്. ഒന്ന് കേട്ട് നോക്കാം നമുക്ക് ഏതായാലും. പറ.
അതിനല്ലേ ഞങ്ങളെ വിളിച്ച് ഞങ്ങളോട് പറഞ്ഞില്ലേ, അരീക്കാട് വെച്ച് നമുക്ക് എല്ലാവർക്കും കൂടി എല്ലാരും കൂട്ടിയിട്ട് ഒരു വലിയ സമ്മേളനം തന്നെ നടത്തിക്കളയാം.
അങ്ങനെ ഒരു പൂതി പനക്കുണ്ടല്ലേ, ഒരു 10 ആളുള്ളോടത്ത് പ്രസംഗിക്കാനൊരു കമ്പുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം 2012കൾക്ക് മുമ്പ് പ്രസംഗിച്ചതാണല്ലോ. അങ്ങനെ സ്റ്റേജിലും സദസ്സിലും റോഡിലും പരിസരങ്ങളും നിറഞ്ഞ് കവിഞ്ഞ് വാക്കുകളിങ്ങനെ പറയുമ്പോൾ തക്ബീറുകളുടെ പിന്നെ മാലപ്പടക്കങ്ങളിങ്ങനെ പൊട്ടിച്ചു കാണ്ടുണ്ടായിരുന്നു 2012കൾക്ക് മുമ്പ്. പിന്നെ ഈ കാട്ടുകള്ളൻ്റെ ഒപ്പം കൂടിയതിന് ശേഷം ആകെ രണ്ടോ മൂന്നോ ആൾക്കാർ സ്റ്റേജുമ്മയും പിന്നെ ആ പുറത്തു കൂടി ഇങ്ങനെ ആകെ ആട് ദൂരമാതിരി അവിടെയും ഇവിടെ ഇങ്ങനെ കടക്കണ ഓരോ കാട്ടങ്ങളും അല്ലേ ഉള്ളൂ. ആളില്ല. അപ്പോനിപ്പം ഇങ്ങനെ തോന്നുകയാണ് എന്ത്, കുറച്ച് ആൾ കൂടിയിട്ട് പ്രസംഗിക്കണം എന്നുള്ളത് കമ്പുണ്ട്. അത് നടക്കൂല മോനെ.
ഇന്ന് ഞാൻ ആവർത്തിക്കുകയാണ്.
ഇജ്ജതിന് എത്ര ആവർത്തിച്ചിട്ടും കാര്യമില്ല. ഞങ്ങളെ നേതാക്കന്മാരുടെ ഇടയിൽ ജഹബ അമ്മൻസൂറാണ്, ഞങ്ങളുടെ ഇടയിലും ജഹബ അമ്മൻസൂറാണ്. ഇജ്ജ് തുറാബാണ് ഞങ്ങൾക്ക്. അതുകൊണ്ട്
കോഴിക്കോട് കടപ്പുറം പോലെയുള്ള നല്ലൊരു സ്ഥലം നമുക്ക് തിരഞ്ഞെടുക്കാം.
ഐ നൗസുവിൻ്റെ സോപ്പിടലുണ്ട്. ഞങ്ങൾ കോഴിക്കോട് കടപ്പുറം പോലെയുള്ള നല്ലൊരു സ്ഥലം നമുക്ക് തിരഞ്ഞെടുക്കാം. വലിയൊരു സദസ്സുണ്ടാക്കി സ്റ്റേജ് ഉണ്ടാക്കിയിട്ട് എന്നിട്ട് അവിടെ ഞാൻ പ്രസംഗിച്ചോളാം. ആര്? നൗസുവേ, ഓനാ പ്രസംഗിക്കഞ്ഞി. ഔ എൻ്റെ മോനെ, എനക്ക് എൻ്റെ ഒരു കമ്പം.
നിങ്ങൾ വരി, ഏതെങ്കിലും ഒറ്റപ്പെട്ട ആളുകൾ വന്നിട്ട് ഞാൻ ഉണ്ട് ഉണ്ട് എന്ന് പറയാൻ നിൽക്കണ്ട. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ വിളിക്കുന്നത് പന്തളിക്കാനല്ല.
ഇനി പന്തളിക്കാൻ വിളിച്ചാൽ തന്നെ എൻ്റെ അവസ്ഥ എന്താ? പന്തളിക്കാൻ വിളിച്ചാൽ തന്നെ എൻ്റെ അവസ്ഥ എന്താ? ഒരു ഗോളി ബാക്ക് എന്നെ കൊണ്ടുപോയിക്കോ. കയറി കളിച്ചിന് ഒരാൾ കളിച്ചുകൊണ്ട് വന്നാൽ ബാക്കിൽ നിന്ന് ചേട്ടൻ മാറി മാറി പോസ്റ്റൊക്കെ കൊടുക്കും. അതല്ല എൻ്റെ അവസ്ഥ.
ഓരോരുത്തരും വന്നിട്ട് ഞാണ്ട് എൻ്റെ അടുത്ത് എന്താ അതിനുള്ള ഈ ആരാ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളാണോ? ഞങ്ങൾ വിളിച്ചതാരെയാ? ഞങ്ങൾ മുഷാവറയോടാ പറഞ്ഞത്.
ഓ, നിങ്ങൾ വിളിച്ചത് ആരെയാണ്? മുഷാവറയാണ്. ഓൻ്റെ നൗഷു, എനക്ക് തീരെ തലച്ചോറില്ല ചങ്ങായി.
തീരെ തലച്ചോറില്ല എനിക്ക്. ഇതൊക്കെ മുസാവറനെ വിളിക്ക ഇജ്ജ ആരാടാ? ഇജ്ജ ആരാടാ? മുസാവറയോടാ പറയണേ, മുസാവറനെ വിളിക്കണേ, ഞങ്ങളെ നേതാക്കളെ വിളിക്കണേ. ഇജ ആരടാ കുട്ടി? ഇത് ഞങ്ങളിലുള്ള SBSൻ്റെ കുട്ടികളായിട്ട് ഏറ്റുമുട്ടാൻ മാത്രം ഇല്ലാതായി പോയിക്കണിപ്പോ. എന്നിട്ടല്ലേ മുസാവറിനെ വെല്ലുവിളിക്കണത്.
ഞങ്ങൾ പറഞ്ഞത് ഉത്തരവാദിത്തപ്പെട്ട നിങ്ങളുടെ നേതാവിനോടാ, നേതൃത്വത്തോടാ. നിങ്ങളെ മുജദ്ദിദ് അടക്കം വേണമെന്നാ ഞങ്ങൾ പറഞ്ഞു, അല്ലേ? എല്ലാരും വിളിക്ക, കോഴിക്കോട് കടപ്പുറത്ത് നമുക്കൊന്ന് ഒരുമിച്ച് കൂട്ടാ, അല്ലേ? 2013 മുതൽ ഞങ്ങൾ പഴച്ചു എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്റെ രേഖ നിങ്ങളെ സമീപത്ത് വേണല്ലോ. ആ രേഖ ഞങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ലോകർക്ക് കാണിക്കാനുള്ള അവസരം. അതെങ്ങനെ വലിയ സ്ക്രീന് വെക്കുക,
ഇവൻ സത്യത്തിൽ കരും പൊട്ടനായി മാറിയിരിക്കണം കേട്ടോ ഈ നൗഷാദ്. ഈ നൗഷാദ് ശരിക്കും ഈ കുരുവട്ടൂരിയിൽ കൂടലോട് കൂടെ കരും പൊട്ടനായി മാറിയെന്നാണ് തോന്നുന്നത്. കരിമ്പൊട്ടനായി മാറിയെന്നാണ് മനസ്സിലാവുന്നത്. കാരണം അവൻ്റെ ഓരോ സംസാരങ്ങളും കാട്ടിക്കൂട്ടലും ഒക്കെ കേൾക്കുമ്പോൾ. പൊന്നാര നൗഷാദെ, 2013-കൾക്ക് ശേഷം നിൻ്റെ കുരുവട്ടൂരി അഥവാ പിന്നെ ഈ കാട്ടുകള്ളൻ എന്ന് പറഞ്ഞില്ലേ, വൈലത്തൂർ തങ്ങൾ പാപ്പ കാട്ടുകള്ളൻ എന്ന് പറഞ്ഞ ഈ കള്ളുണ്ടല്ലോ, ഇവൻ്റെ ഒപ്പം കൂടിയാലും ഇവനും പേച്ചോലാണ് എന്നുള്ളത് പറയുന്നത് തെളിവല്ലേ? ഒരുപാടില്ലേ, നൂറുകണക്കിനില്ലേ, എത്ര വിഷയങ്ങൾ, ഒന്നും രണ്ടും ആണോ, എത്ര വിഷയങ്ങൾ.
കടപ്പുറത്തുള്ള എല്ലാവർക്കും കാണാൻ പറ്റിയ രൂപത്തിൽ. എന്നിട്ട് ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ രേഖകളും നിങ്ങളിൽ കൊണ്ടുവാ. ലൈവ് ഉണ്ടാക്കാൻ നമുക്ക് ചാനൽ പൂട്ടിച്ചിട്ട് കാര്യം ഏതെങ്കിലും ഒരു ചാനൽ ഉണ്ടാവുമല്ലോ. ഞാൻ പറഞ്ഞല്ലോ, മുസ്ലിം ജമാഅത്തല്ലേ നിങ്ങള്. അപ്പൊ മുസ്ലിം എന്ന് പറയാൻ പറ്റുമല്ലോ, ഒക്കെ വിളിച്ചോളി. മുജാഹിദ് ജമാഅത്തിനൊക്കെ എന്തായാലും കൂട്ടിക്കോളി,
ആ അപ്പൊ ഹുസൈൻ സലഫി പറഞ്ഞത് സത്യം തന്നെയാണ്. സത്യത്തിൽ എന്തായി? കാരണം ഞങ്ങൾ പറഞ്ഞോടത്താണ് ഇപ്പൊ നൗഷാദ് ഉള്ളത് എന്ന് പറഞ്ഞു, അത് സത്യമായി മാറി. കാരണം മുജാഹിദിനെയും ജമാഅത്തിനെയും ഒക്കെ വിളിച്ചോളി എന്ന് പറഞ്ഞല്ലോ. മുസ്ലിം ജമാഅത്തല്ലേ നിങ്ങളുള്ള, അപ്പോൾ പിന്നെ മുജാഹിദിനെയും ജമാഅത്തിനെയൊക്കെ വിളിച്ചോളി. അതിൻ്റെ അർത്ഥം ഒരു മുസ്ലിമീങ്ങൾ തന്നെയാണെന്ന് സമ്മതിച്ചിക്കണപ്പോൾ അല്ലേ? മറ്റേത് അങ്ങനല്ലായിരുന്നു, എൻ്റെ വാദത്തിലൊന്നും ഒരു മുസ്ലിമായിട്ട് തന്നെ സമ്മതിക്കൂലായിരുന്നേ. അപ്പോൾ ഹുസൈൻ സലഫി പറഞ്ഞ പോലെ, മറ്റേ ഇയാൾ പറഞ്ഞതുപോലെ ഇത് സമ്മതിച്ചിക്കണ.
എല്ലാരും കൂട്ടി. കാരണം ഇത് ബോധ്യപ്പെടേണ്ടതുണ്ട്.
ഞങ്ങൾക്ക് ഞങ്ങളെ മൗലാന പേരോട് ഉസ്താദ് പറഞ്ഞത് ബോധ്യപ്പെട്ട് കഴിഞ്ഞ്.
കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നിങ്ങളുടെ നേതാക്കൾ പരസ്പരം പറയുന്ന തെറിയും നിങ്ങൾ
എൻ്റെ വർത്താനം കേൾക്കുമ്പോൾ ചിറി വരിക പൊന്നാര നൗഷാദ്. ഔ, ഞങ്ങളുടെ നേതാക്കൾ പരസ്പരം പറയുന്ന തെറിയുന്ന് അതിനെൻ്റെ കാട്ടുകള്ളൻ്റെ മുരീതന്മാരല്ല ഞങ്ങളൊപ്പമുള്ളത്. മനസ്സിലായ എനിക്ക്? ഞങ്ങളൊപ്പമുള്ളത് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ അനുയായികളാ. പരസ്പരം തെറി തെറി പറയാന് ഇജൊന്ന് ശ്രമിച്ചതല്ലേ, എന്നെ എടുത്ത് എറിഞ്ഞതല്ലേ. ഞങ്ങൾ പോന്നപ്പോന്ന് വെച്ച് പലപ്പോഴും പറയുന്നുണ്ടെങ്കിൽ എന്നെ എടുത്ത് എറിഞ്ഞതല്ലേ. എത്ര പ്രാവശ്യം പിന്നെ ഇജ്ജ് നന്നാകാൻ മർക്കസിക്ക് വന്നിക്കണ്. ഓട്ടോൻ്റെ പണി നോക്കിയെന്ന് പറഞ്ഞാൽ ആട്ടി വിട്ടതല്ലേ എന്നെ. ഏയ്
ഈ ഗുണ്ടായിസവും ഗൂഢാലോചനയും ഇതൊക്കെ കൃത്യമായി കേട്ടും അറിഞ്ഞും പഠിച്ചും അതിന്റെ രേഖകൾ കൈവശം വെച്ചും ഒക്കെ ഞങ്ങളെ കയ്യിൽ റെഡിയാണ്. പക്ഷെ ഞങ്ങൾക്ക് മാത്രം ഇത് ബോധ്യപ്പെട്ടാൽ പോരല്ലോ.
ഇല്ലല്ലല്ല, മാലോകരെ അറിയിക്കണേ. ഇങ്ങക്ക് മാത്രം ബോധ്യപ്പെട്ടിട്ട് എന്താ കുട്ടി കാര്യം? അത് മാലോകരെ അറിയിക്കണേ. ഇനി നമുക്ക് കടപ്പുറത്തേക്ക് തന്നെ പോവുക, എന്നിട്ട് വലിയ സ്ക്രീന് വെക്കുക, എന്നിട്ട് എൻ്റെ ഗ്ലോബൽ ഷെയ്ഖിനെ എന്താണ് ഗ്ലോബൽ ഷെയ്ഖിനെ കൊണ്ടുവരിക. എന്നിട്ട് ഗ്ലോബൽ ഷെയ്ഖ് അവിടെ ടൗസറിട്ട് ചാടുന്നതും ഓൻ്റെ പെണ്ണുങ്ങളെ പിന്നെ മുഖവും കയ്യും മുടിയൊക്കെ കാണിച്ചു കണ്ട് നടക്കുന്നതും അവിടെ കൊണ്ടുവരിക. എന്നിട്ട് ഓനാണ് ശരീരത്തിൽ നിന്ന് കഴിഞ്ഞൊക്കെ ത്വരീക്കത്തേക്ക് എത്തി വലിയ ഷെയ്ഖായിക്കണ്. ഓടച്ചങ്ങയ്യൊന്ന് ഇജ്ജാ എന്താത്താപ്പം ചെന്നിട്ട് കൊണ്ടുവരണേ?
എല്ലാവർക്കും ബോധ്യപ്പെടണ്ടേ? അതിനാണ് ഞങ്ങൾ മുന്നിൽ വെക്കുന്നത്.
അതൊക്കെ എല്ലാവർക്കും മനസ്സിലായിക്കണേ, അതൊക്കെ എല്ലാവർക്കും മനസ്സിലായിക്കണ പൊന്നാര നൗഷാദേ. ഇനിയിപ്പോ ഇജ്ജ് അങ്ങനെ പറഞ്ഞ് നടക്കേ.
ഞങ്ങൾ വരാം. 2013 മുതൽ ഈ സെക്കൻഡ് വരെ നിങ്ങൾക്ക് നിങ്ങളുടെ നേതാക്കൾക്ക് ഉണ്ട് എന്ന് ഞങ്ങൾ പറയുന്ന എല്ലാ സംഗതിയും ഒക്കെ ഞങ്ങൾ കൊണ്ടുവരാം. അതാ ഞാൻ പറഞ്ഞു, രാവിലെ 10 മണിക്ക് തുടങ്ങി വൈകുന്നേരം 10 മണി വരെ ഒരു പ്രോഗ്രാം വെക്ക, കഴിഞ്ഞിട്ടില്ലെങ്കിൽ അടുത്ത ദിവസവും വെക്ക. ചെലവ് വരെ ഞാൻ പറഞ്ഞു പകുതി നമ്മൾ എടുത്തോളാം.
നോ ഇജ് ഫുള്ള് ചെലവെടുത്തിട്ടും കാര്യമില്ല. ഇജ് പകുതി ചെലവെടുക്കാനല്ല, പകുതിൻ്റെത് അവിടെ നിൽക്കട്ടെ, ഫുൾ ചെലവെടുത്തിട്ടും കാര്യമില്ല. ഫുൾ ചെലവെടുത്തിട്ടും യാതൊരു കാര്യമില്ല. കാരണം അന്നെ വിശ്വസിക്കാൻ പറ്റൂല. അന്നെങ്ങനെ വിശ്വസിച്ചിട്ട് നമ്മൾ ഈ പരിപാടിക്ക് വരും? ഇജ്ജന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ഇജ് പലപ്പോഴും പ്രസംഗിക്കുമ്പോൾ പറയാറുള്ളത് പലതുമാണ്. ഇന്ന് രാവിലെ പറഞ്ഞ ഉച്ചക്കത്തെ പ്രസംഗത്തിൽ പറയാൻ പറ്റൂല, അതിൻ്റെ ക്ലിപ്പ് കൊണ്ടുവരാൻ പറ്റൂല. ഇങ്ങനത്തെ ഒരു കണ്ടീഷനാണ് എൻ്റെ തൊള്ളി കൂടി വരിക. അന്നേറ്റ് ഒരിക്കലും വാദത്തിനോ പ്രതിവാദത്തിനോ അല്ലെങ്കിൽ മുഖാമുഖത്തിനോ ഖണ്ഡനത്തിനോ സംവാദത്തിനോ ഒരു മഹ്ലൂക്ക് മൂക്ക് കീപ്പെട്ടായ ഒരാളും വരൂല.
അത് AP വിഭാഗത്തിൽ നിന്നല്ല, നിരീശ്വരവാദികൾ പോലും എൻ്റെ അടുത്തേക്ക് വരൂല, ആരും എൻ്റെ അടുത്തേക്ക് വരില്ല. കാരണം എന്താ അറിയോ? ഒരു ഏത് പരമ തെണ്ടിയാണെങ്കിലും ഒരു കാര്യം വേണ്ടതുണ്ട്, വാക്കിനൊരു ഉറപ്പ്, വാക്കിനൊരു സ്ഥിരത. അതിന് തല പോയാലും വാക്ക് മാറരുത്, തല പോയാലും വാക്ക് മാറരുത്. അതാണ് വാക്ക്. ആ വാക്ക് എൻ്റെ അടുത്തില്ല. ഇജെന്തായിട്ടെന്നറിയോ? ഇജ് 2013 വരെയുള്ളതേക്ക് മാറ്റിക്കളഞ്ഞു. ഇനി 2000 പിന്നെ അവിടുന്ന് ഇങ്ങോട്ടുള്ളത് നോക്കിയാൽ മതി. പിന്നെ അതിനുശേഷം 2020 വരെയൊക്കെയുള്ളത് പറയാൻ പാടില്ല, കാണിച്ചാൻ പാടില്ല. ഇനിയിപ്പോൾ 4 കൊല്ലമായിട്ട് ഇപ്പം ഇനി 2023 വരെയൊക്കെയുള്ളത് കാണിച്ചാൻ പാടില്ല അവിടുന്ന് ഇങ്ങോട്ട്. ഈ കോലത്തിലാണ് എൻ്റെ പരിപാടി. ആയതുകൊണ്ടേ എൻ്റെ ഇൻഡോൻ്റെ പരിപാടിക്ക് ഒരു മഹ്ലൂക്കും വരൂല. ഇൻഡോ എത്ര വെല്ലുവിളിച്ചിട്ടും കാര്യമില്ല. അത് മനസ്സിലായിക്കോ.
എല്ലാ രേഖകളും കൊണ്ടുവരിക, പൊതുജനങ്ങളെ വിളിക്കുക, എന്നിട്ട് നമ്മളും നിങ്ങളും കാണിക്കുക. അതിന്റെ വ്യക്തത വരുത്തി ആളുകൾക്ക് പറഞ്ഞു കൊടുത്താൽ നിങ്ങൾ ഈ കാണിക്കുന്നതൊന്നുമല്ല എന്നും നിങ്ങൾ വെറും ഉപജാപക സംഘവും തട്ടിപ്പ് സംഘവുമാണെന്ന് ലോകർക്ക് വ്യക്തമാകുന്ന ദിവസമാകുമെന്ന്.
എൻ്റെ ഒരു പൂതി വല്ലാത്ത പൂതിയാ നൗസോ. നടക്കൂല എൻ്റെ മോനെ, നടക്കൂല.